ചെറുവത്തൂർ മയ്യിച്ച ജവഹർ ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വായനാ വാരാചരണം നടത്തി. വായനാശാല ഹാളിൽ നടന്ന പരിപാടി റിട്ടയർഡ് എ ഇഒയും ഗാന്ധിയൻ പ്രവർത്തകനുമായ കെ വി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനം മുതൽ വിവിധ പരിപാടികളോടെ മയ്യിച്ച ജവഹർ വായനാശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വാരാചരണം നടന്നുവരികയാണ്. പുസ്തക വായനാ മത്സരം, കുട്ടികൾക്കും മുതിർന്നവർക്കും കവിതാലാപന മത്സരം, S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം എന്നിവ നടന്നു. വായനാശാല ഹാളിൽ റിട്ടയർഡ് എ ഇ ഒയും ഗാന്ധിയൻ പ്രവർത്തകനുമായ കെ വി രാഘവൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അല്പം ഒന്ന് മടിച്ചു ചിലരൊക്കെ. പക്ഷേ മാമ്മൻ മാപ്പിള പറഞ്ഞു, ഒരു പത്രം കൊടുത്തു കഴിഞ്ഞാൽ, പത്രം വായന തുടങ്ങിയാൽ തീർച്ചയായും അവരെന്ത് ചെയ്യും? പത്രം വായിക്കുമെന്ന്. എട്ട് നാഴിക, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് നാഴിക ദൂരം നടന്ന് ചെന്നിട്ടാണ് വന്നത്. ഈ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു പി എൻ പണിക്കരെ കുറിച്ച് പറയുന്നു.
ഗ്രന്ഥാലയം പ്രസിഡന്റ് വി വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ താലൂക്ക് നിർവാഹക സമിതി അംഗം ടി തമ്പാൻ പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പൂരക്കളി കലാ അക്കാദമി അവാർഡ് ജേതാവ് മയ്യിച്ച പി ഗോവിന്ദൻ, ഗ്രന്ഥാലയം secretary T P Anil, librarian P V Radhika എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Trikaripur.